കായംകുളം കായലിലെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി നമ്മുടെ ടീംസ് മൊത്തം ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
വെള്ളം വന്നു, വെള്ളം വന്നു.
അപ്പം
മാമനുയിരി.
അപ്പം junaidh മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ്.
ഇപ്പൊ ഞാൻ ആക്റ്റീവാണ്.
ജുനൈദിനെയൊക്കെ ഞങ്ങളിങ്ങനെ മാറ്റിയിട്ട്
നീ എന്നെ തള്ളല്ലേ,
ഞങ്ങളെ ജെറ്റ് വന്നിട്ടുണ്ട്, ഒന്ന് കാണിക്കൂ.
ജെറ്റ് അപ്പുറത്തെ സൈഡ് വന്നു, അപ്പുറത്തെ സൈഡിലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
നീ നീ പച്ചയാളൊക്കെയാണല്ലോ.
അപ്പോൾ ആ ടൈം അനുസരിച്ച് എന്താ പോകേണ്ട വിമാനം വന്നിട്ടുണ്ട്.
ആളിയെ ഫോണൊക്കെ സൂക്ഷിച്ചിട്ടോ.
അപ്പം ഞാൻ ഉദ്ദേശിച്ചൊന്നും അല്ല, വന്ന വഴിക്ക് നമ്മുടെ ഒരു ഇക്ക നമ്മുടെ പിള്ളേരെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അന്നത്തേക്ക് ഏറ്റവും വന്നതാണ്.
അതാണ് അതാണ് മനസ്സളിയാ, നിനക്കാ മനസ്സില്ലേ?
ഞാൻ അവന്മാരെ ഇവിടെ കായലും കാണിച്ചിട്ട് പറഞ്ഞു വിടാന്ന് കരുതി കൊണ്ടുവന്നതാ. എന്തോ ലക്കുണ്ട്, അതുകൊണ്ട് അവന്മാർക്ക് കായലിറങ്ങാൻ ഒരു ചാൻസ്. അങ്ങനെ എല്ലാവരും വള്ളത്തിലോട്ട് ഇങ്ങനെ കയറാൻ പോവാണ്. തൽക്കാലം ഇനി വള്ളത്തെ കയറി കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇനി അടുത്ത കോമഡി എന്ന് പറഞ്ഞാൽ ഓരോരുത്തണ്ണം വള്ളത്തെ ചാടി കയറുന്ന ബമ്പർ കോമഡി ആയിരിക്കും. സൈതലി തന്നെയാണ്. അപ്പം അതേ കയറണേ നൈസായിട്ട് ഇനി കാണിച്ചാൽ ഇനി സൈതലി എവിടെയൊക്കെ ഒന്ന് എടാ വങ്കത്തി ഔട്ടല്ലേ, എടേ കേൾക്കാം, കയറ് കയറ്.
അതൊന്നും അറിയത്തൊന്നുമില്ല.
ഫാറൂഖ് അല്ലോ junaidh കൈ കൊടുത്തോ.
അതൊക്കെ പിന്നെ കയ്യൊന്നും വേണ്ട. നീ ഇങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് പിടിച്ച് അവിടെ നിന്നാ മതി. അവനൊക്കെ കേട്ടുണ്ടാക്കാം. വേണോ വേണോ? ഇറങ്ങ് താഴെ.
അങ്ങനെ ടീംസ് എല്ലാം കൂടെ കയറിയിട്ട്
നിനക്ക് അറിയാനും പറഞ്ഞ മേളിൽ കയറി ഇരിക്കുന്നില്ല.
ജസ്റ്റ് എല്ലാം ഒന്ന് എവിടെ പോയാ അങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ജൈനസിന് കയറിയിട്ട് ട്രിപ്പ് എന്തായാലും ഇവിടെ വന്നിട്ട് ട്രിപ്പൊന്നും തന്നില്ലെന്ന് പറയില്ലേ. എല്ലാം കൂടെ ഇങ്ങനെ വള്ളത്തിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ് പോകാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ എല്ലാം കൂടെ വള്ളത്തിൽ കയറിയിട്ട് ഇങ്ങനെ കായംകുളം കായൽ ചുറ്റാൻ വേണ്ടി ഇങ്ങനെ കറക്കാണ്. മോനെ ഫാറൂഖ് ഒന്ന് കൈ പൊക്കിയടാ. ഫാറൂഖുണ്ട്, സിദ്ദീഖുണ്ട്, സൈദലി ഉണ്ട്. ജുനൈദേ തിരിച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്തേടാ ജുനൈദേ. ഇത് വീഡിയോ കോളിലാണ്, എന്നാലും റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇക്ക ഇങ്ങനെ വള്ളം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആര് വീഡിയോ കോൾ? ആര്?
നേരെ വള്ളം നല്ല സ്പീഡിലോട്ട് കറങ്ങി ഇതണ്ട കായംകുളം കായലിലോട്ട് ഇങ്ങനെ നേരെ പോവാണ്. ഇവിടെ ഫുള്ള് സൈഡും ഇതൊക്കെയാണ്. ഇനി വേറെ ലെവലായിരിക്കും. ഇപ്പം ആറ്റിക്കൂടാണ് പോകുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നേരെ ചെന്ന് കയറുന്നത് കായലിലോട്ടാ. കായലെന്ന് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നേരെ ചെല്ലുമ്പോൾ അവിടെ National Thermal Power Corporation plant N T P C കാണാൻ പറ്റും.
ബ്ലാക്ക്.
ഫുള്ള് പതിയാങ്കലുള്ള നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. നമ്മളിങ്ങനെ ഇങ്ങോട്ട് ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വള്ളങ്ങൾ കാണാം, കടലിൽ പോകുന്ന വള്ളങ്ങളാണ്.
വീഡിയോ എടുത്തോളിയാ,
കാണുന്നില്ല.
വീഡിയോ എടു.
വ്ളോഗ് പോരെ
ബ്ലോഗ് ഉണ്ടാക്ക്. ബ്ലോഗ് മതിയടാ.
കണ്ടാ?
ഇത് വിളക്കോരം എന്ന് പറയും. ലൈറ്റൊക്കെ രാത്രി കത്തും. ആ കാണുന്ന നമ്മൾ ആ നാല് കുഴൽ കാണുന്നുണ്ടോ, അതാണ് എൻ ടി പി സി എന്ന് പറയുന്നത്.
കായൽ വഴി ഇരുന്ന് ഫോട്ടോ എടുത്തു.
കർണാടക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റിലോട്ടൊക്കെ ആ കറണ്ട് പ്രൊഡക്റ്റ് ചെയ്യുന്ന ഇവിടുന്നാണ്.
ഇവിടെ പോണ അറിയാൻ പറ്റില്ല.
അപ്പൊ ഇതിന്റെ എൻജിൻ ഡ്രൈവർ ഇക്ക നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോടാ?
നമ്മുടെ ഇക്ക
ആ, നമ്മുടെ സ്വന്തം ഇക്ക. നമ്മൾ കരയിൽ നിൽക്കുന്ന കണ്ടോണ്ട് വള്ളത്തെ കയറ്റാൻ വിളിച്ചതാണ്. ഇതാണ് കായംകുളം കായലിന്റെ സറൗണ്ടിങ് ഫുള്ള് ഈ കാണുന്നതാണ്. സ്പീഡ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വ്ളോഗ് കാണാൻ കണ്ടിട്ട് വേണം. വെള്ളത്തിന്റെ ഓളം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ സ്പീഡ് കാണാൻ പറ്റുന്നുണ്ടോ? ഫോൺ കയ്യിൽ പോലെ നല്ല സ്പീഡിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വെച്ചാൽ എനിക്ക് പേടിയുണ്ട് ഫോൺ താഴെ പോകുന്നത്. ബാക്കിൽ വെള്ളം അടിക്കുന്നത് അത് കണ്ടറിയാം നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നത്. ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. ഇപ്പൊ ഈ സ്പീഡിലാണ് ഇവരൊക്കെ ഡെയിലി പോയി വരുന്നത്. പക്ഷേ നമ്മുടെ യാത്ര കഴിഞ്ഞ് വീഡിയോ കഴിയാണ്.
വീഡിയോ എടുത്തോ? വീഡിയോ വീഡിയോ
വെള്ളം നല്ല സ്പീഡിൽ പോയിക്കാണ്. ഫാറൂഖൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. ഫാറൂഖ് പൊളിച്ചില്ല ഇന്നത്തെ യാത്ര? ആ, അവസാനത്തെ യാത്ര കേട്ടാ. ഇനി മീൻസ് ഇനി ഇങ്ങോട്ടില്ലെന്ന്.
നമ്മുടെ ഇക്കാക്ക് വേണ്ടി നമ്മളവിടെ നിന്ന് ദുആ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ കുറച്ച് പെട്ടെന്ന് ഓടിച്ചു വിട്ട് എല്ലാവരും ഒരു ഫാത്തിഹയൊക്കെ ഓതി അവിടെ നമ്മൾ ദുആ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാഹ് അടിപൊളി ഒരു യാത്രയാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടിയൊക്കെ ദുആ ഇരുന്നിട്ട് നമ്മളെ യാത്ര അതിൻ്റെ ചെയ്യാണ്.
ഇങ്ങനൊരു വീഡിയോ ആണല്ലോ, ആരുടെയും ഫോട്ടോ ഇല്ല, ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ യാത്ര അവസാനിച്ചു. അളിയ എൻ്റെ നാടിൻ്റെ വൈബ് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തില്ല.
എല്ലാം കാണാം കാണാം.
ഇതാണ് എൻ്റെ നാടിൻ്റെ വൈബ്, ചെറുതാണ്.
ജനിച്ചതേ ഇതിലല്ലേ അല്ലേ?
ഇതാണ് തുരുത്ത്. ഞങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി ട്രിപ്പ് പോയിട്ട് തിരിച്ച് തുരുത്തിലോട്ട് വന്ന് കയറുകയാണ്. വീട്ടിലോട്ട് ഇപ്പോൾ എത്തും കേട്ടോ. ഇത് ഞങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്നൊരു ചേട്ടനാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വാട്സപ്പിൽ അയക്കുന്നുണ്ട്.